നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു Bigg Boss Malayalam season seven live update video. കുറച്ച് മുന്നേ നടന്നിട്ടുള്ള ഒരു കാര്യം വളരെ ചൂടപ്പമായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങളൊന്ന് ഏഷ്യാനെറ്റിൽ കുറച്ച് മുന്നേ ഒരു പ്രോമോ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ആദിലേനെ ഒരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ എവിക്റ്റ് ചെയ്യുന്നൊരു സംഭവം. അപ്പോൾ പ്രോമോ വന്നു. സത്യം പറഞ്ഞാൽ ആ പ്രോമോ ഒരുപാട് പേര് എനിക്ക് അയച്ചു റിയാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടുപോയി. പക്ഷേ ഞാൻ ആ പ്രോമോ പിന്നെ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തിട്ട് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു. ഇതൊരു പ്രാങ്കാണ്. അത് ലൈവിലിപ്പോൾ ജസ്റ്റ് കുറച്ച് മുന്നേ നടന്നു. അപ്പോൾ ആ ഒരു അപ്ഡേറ്റാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ചെയ്യണോ എന്ന് ആദ്യം വിചാരിച്ചു. കാരണം വെച്ചാൽ ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരിക്കാവും എന്താണ് സംഭവം എന്നറിയാൻ. പക്ഷേ അറ്റ് the same time നമ്മളൊക്കെ ഒരുപാട് ഈ ലൈവ് കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ടായിരിക്കും, വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഈ വീഡിയോ ചെയ്യും. <clears throat> സത്യം പറയാം, ഈ ഒരു പ്രോമോ, അതായത് ആദിലേനെ ഈ ഒരു എവിക്ഷനിലൂടെ പുറത്താക്കുക എന്ന് പറഞ്ഞിട്ടുള്ള പ്രോമോ വന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം തന്നെ തോന്നിയിരുന്നത് പ്രാങ്കാണെന്നുള്ളത്. പക്ഷെ ഫസ്റ്റ് എന്നെപ്പോലെ നിങ്ങൾ ഒരുപാട് പേര്, ഭൂരിഭാഗം പേരും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള ഒരു എവിക്ഷനാണ് ആദിലയുടെ കേട്ടോ. ശബ്ദം നല്ല മഴയുണ്ടോ, അതിന് ശബ്ദം പ്രശ്നമുണ്ടോ എന്നറിയില്ല. എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു എവിക്ഷനാണ് ആദിലയുടെ. കാരണം വെച്ചാൽ അത് ബിഗ് ബോ ഈ ഒരു വീഡിയോ വന്നതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. പ്രത്യേകിച്ച് ഈ ഒരു പ്രൊമോ ഞാൻ റിയാക്ട് ചെയ്ത സമയത്തും ഞാൻ ആ റിയാക്ഷൻ ഛേ എനിക്ക് ആ റിയാക്ഷൻ കുറച്ച് നേരത്തെയാണെങ്കിൽ എനിക്കത് നിങ്ങളെ മുന്നിൽ കാണിക്കണമെന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതിൽ ഷാനവാസിൻ്റെ ആറ്റിറ്റ്യൂഡ്. ഞാൻ പ്രാങ്കാണ് എന്നിട്ടാണ് ഷാനവാസ് കാണിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക പ്രൊമോ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു ഈ ഷാനവാസിനെയാണ് നമുക്ക് വേണ്ടത്, ഇങ്ങനത്തെ ഒരു ഷാനവാസിനെയാണ് ഞാൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇതാണ് പൊളി, ഫയറായി. പക്ഷെ ഇതൊക്കെ ഞാൻ ആ ഞാൻ ആ വീഡിയോ ചെയ്തു കേട്ടോ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആ വീഡിയോയിൽ ഞാൻ ഇതൊക്കെ പറയാനുള്ള കാരണം വെച്ചാൽ ഷാനവാസിന് അറിയാതെ ആയിരിക്കും ഇത് എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്താണെങ്കിലും ഷാനവാസിന് അറിഞ്ഞു. കുറച്ച് മിനിറ്റുകൾക്ക് മുന്നേ ഷാനവാസിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ഷാനവാസ് സുഖമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല രീതിയിൽ നല്ല എന്താ പറയുക ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഷാനവാസിന് ബിഗ് ബോസ് നിന്നു. അത് ഡെഫിനറ്റ്ലി ഷാനവാസിന് ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള ദിവസങ്ങളിൽ അവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗെയിം കാഴ്ചവെക്കാൻ വളരെ നല്ല ഒരു സപ്പോർട്ടായിരിക്കും. അങ്ങനെ ഷാനവാസിനോട് പറഞ്ഞു, ഷാനവാസിനെ ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിക്കുകയാണ്. കഴിഞ്ഞ സീക്രട്ട് ടാസ്കിൽ ഷാനവാസിന് പ്രോപ്പറായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒറ്റ കാരണം കൊണ്ട് തന്നെ അത് ഇപ്രാവശ്യം ഷാനവാസിന് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഷാനവാസിന് കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് ഷാനവാസിന് നല്ല രീതിയിൽ മുന്നേറാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക വളരെ നല്ല രീതിയിൽ ഷാനവാസിനോട് സംസാരിച്ചിട്ട് ബിഗ് ബോസ് ഈ ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിക്കുകയാണ്. സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഫേക്ക് മിഡ് വീക്ക് എവിക്ഷൻ, അതായത് പ്രാങ്ക് ആയിട്ടുള്ളൊരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാളെ അവിടുന്ന് പുറത്താക്കലുടെ പരിപാടിക്ക് നേതൃത്വം കൊടുക്കേണ്ടത് ഷാനവാസാണ്. കഴിഞ്ഞ പ്രാവശ്യം ആര്യൻ സീക്രട്ട് ടാസ്ക് ചെയ്ത പോലെ ഇപ്രാവശ്യം നേതൃത്വം കൊടുക്കേണ്ടത് ഷാനവാസാണ്. ഷാനവാസിന് സഹായിയെ കൂട്ടാം, വിശ്വസ്തരായിട്ടുള്ള സഹായികളെ കൂട്ടാം, ഒന്ന്. രണ്ടാമത്തെ കേസ്, ഷാനവാസിന് ടോട്ടൽ പത്ത് പേരല്ല അവിടെ ഉള്ളത്. ഷാനവാസിന് ഷാനവാസിനെ കൂടാതെ അഞ്ച് പേരെയും കൂടി സഹായത്തിന് വിളിക്കാം. അതായത് ആറ് പേരുടെ vote, ten six out of ten, പത്തിൽ ആറ് പേരുടെ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ വോട്ട് കിട്ടുന്ന വ്യക്തി എവിക്റ്റായി പോവും. ഏഹ് അന്ന് എവിക്റ്റ് നിന്നാൽ എവിക്റ്റ് ആയില്ല, പ്രാങ്ക് എവിക്ഷനിലേക്ക് വരും. അപ്പോൾ ഷാനവാസ് ഇത് തയ്യാറാണോ? യെസ്, തയ്യാറാണ്. അപ്പോൾ ഷാനവാസിനോട് ചോദിക്കുക, ആ അങ്ങനെയാണെങ്കിൽ ഷാനവാസ് ടാർഗറ്റ് ചെയ്യാൻ ഷാനവാസിൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നൊന്നും പറയുന്നില്ല. ഷാനവാസ് ആരെങ്കിലും ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ പേര് പറയാൻ പറയുന്ന സമയത്ത് ഷാനവാസ് എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് ഫേക്ക് അല്ലേ, പ്രാങ്ക് അല്ലേ, ശരിക്കുള്ളതല്ലല്ലോ എന്നുള്ളത് ഷാനവാസ് എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അതെ പ്രാങ്കാണ് എന്ന് ബിഗ് ബോസ് ഹൺഡ്രഡ് പെർസെൻറ്റ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ആദിലയെ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. വളരെ നല്ല ചോയ്സാണ്. ഷാനവാസ് വേറെ ആരെയും പേരവിടെ പറഞ്ഞില്ല, അനീഷിൻ്റെ പേര് പറഞ്ഞില്ല, അക്ബറിൻ്റെ പേര് പറഞ്ഞില്ല, ആരെയും പേര് പറഞ്ഞില്ല. റെലവൻ്റ് ആയിട്ട് നല്ല അടിപൊളി ആളുടെ പേരാ പറഞ്ഞത്. അതായത് ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ആദിലയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദിലേനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ഒരു പോവാണ്. സ്പോൺസർ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം രാത്രിയായിരിക്കും, അതുകൊണ്ടാണ് ഈ ഇപ്പോൾ ജയിൽ വസതിയിലുള്ളവർ അതിനുള്ളിൽ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നിമിഷത്തില്ല, സ്പോൺസർ ടാസ്ക് കഴിഞ്ഞാൽ ഈ ഒരു പ്രാങ്കിൻ്റെ സംഭവം വരും. എന്നിട്ട് ആറ് പേരെയും കൂടി അപ്പോൾ വിശ്വസ്തരായിരിക്കണം. അപ്പോൾ ബിഗ് ബോസിനോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇത് സീക്രട്ട് ടാസ്ക്കാന്നുള്ളത് മറ്റുള്ളവരോട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. പറഞ്ഞു പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. തീർച്ചയായും പറയാൻ പറ്റും. അതിൻ്റെ ഷാനവാസ് എണീറ്റ് പോകാൻ ഓടാൻ നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഷാനവാസ് ഇത്ര ധൃതി, സുഖമല്ലേ, എല്ലാം ഉഷാറല്ലേ, ഓക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സമാധാനാക്കി സാന്ത്വനിപ്പിച്ചിട്ടാണ് ഷാനവാസിനെ വിട്ടിട്ടുള്ളത്. യെസ്. അപ്പോൾ മക്കളെ, ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് നിരാശ ഉണ്ടാ ഉണ്ടായിരിക്കും. കാരണം വെച്ചാൽ അത്രയധികം ആദില ഷാനവാസിനെ വെറുപ്പിച്ചിട്ടുണ്ട്. സി ഷാനവാസിനെന്നല്ല, ഷാനവാസിനല്ല കേട്ടോ, ആദില പ്രേക്ഷകരെ വെറുപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് പറയാൻ നല്ലത്, ഷാനവാസിനല്ല, സോറി. അപ്പോൾ അത്രയധികം ആദില പ്രേക്ഷകരെല്ലാവരെയും വെറുപ്പിച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്നു ഈ ഇവിക്ഷൻ പ്രാങ്ക് ആവരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചത് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആൾക്കാരാണ്. ഞാൻ സത്യം പറയാലോ, ഞാൻ ആ ഒരു വീഡിയോ അല്ല ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇനി അപ്രസക്തമാണ്. കാരണം വെച്ചാൽ അതിൽ പ്രസക്തിയില്ല. നിങ്ങൾ ആ പ്രൊമോ കണ്ടോ? എത്ര പേര് ആ പ്രൊമോ കണ്ടു? ജസ്റ്റ് ആ പ്രൊമോ ഒന്ന് പോയി കണ്ടു കൊണ്ട് തൽക്കാലം കുറച്ച് നേരത്തെങ്കിലും കുറേ പേർക്ക് ആശ്വാസം കിട്ടും. ഇത് ആദിലേനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആ പ്രൊമോ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം, എസ്പെഷ്യലി അക്ബറിൻ്റെയൊക്കെ ഫേസ് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും അതൊരു പ്രാങ്കാന്നുള്ള അക്ബറിന് ചെറിയ സംശയമുണ്ട് എന്നുള്ള രീതിയിൽ. കാരണം വെച്ചാൽ അഭിനയം അത്രയ്ക്ക് അങ്ങോട്ട് വെടിപ്പായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ശോഭ ഓ കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ ആരാന്ന് പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അങ്ങനെ ഉണ്ടായോ എന്നുള്ളത് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പക്ഷേ അതിൻ്റെ മുന്നത്തെ സീസണിൽ ശോഭ വിശ്വനാഥായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് ശോഭ പറയാൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. എനിക്കതാ പെട്ടെന്ന് മനസ്സിൽ നിൽക്കുന്നത് കേട്ടോ. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. പറയാൻ ബാക്കിയൊന്നുമില്ല. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് പറയാന്നുള്ളത് അറിയില്ല. കാരണം അതിലുടെ നോട്ടവും കാര്യങ്ങളൊക്കെ അത്രയും ഭയാനകം ഭയാനകം എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിച്ചു, ആരെങ്കിലും പേടിച്ചു എന്നല്ല പറയണത്.
അത്രയും മറ്റേ നോട്ടാണ് ആദില നോക്കുന്നത്. മറ്റേ നോട്ടം ഉദ്ദേശിച്ച് ഭയങ്കര ദേഷ്യം പിടിച്ചിട്ടേ. പിന്നെ മാത്രമല്ല ഷാനവാസിനെ ഈ ഒരു സാധനം ഏൽപ്പിച്ചുകൊണ്ട് ഷാനവാസിന് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. ഞാൻ ഉദ്ദേശിച്ച് പെർഫോം, കാരണം എന്താണെന്നറിയോ, ഷാനവാസ് റീസെൻ്റായിട്ട് ആദിലയുടെ കയ്യിൽ നിന്നും ഐറ്റങ്ങളെ കൊണ്ട് അത്രയധികം ദേഷ്യത്തിൽ നിൽക്കുക. ആ നിൽക്കുന്ന അവസ്ഥയിൽ ആദിലേനെ സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ സ്ക്രിപ്റ്റ് പൊളിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഈ രീതിയിൽ കാര്യങ്ങൾ വെക്കുന്ന സമയത്ത് സ്ക്രിപ്റ്റ് പോ പിന്നെ മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷേ സ്ക്രിപ്റ്റ് അടിപൊളിയാണ്. പറയാൻ കാരണം എന്താ അറിയോ, സ്ക്രിപ്റ്റ് നന്നായി കൊടുക്കുന്നുണ്ട്, പക്ഷേ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ കൊളാക്കും എന്നുള്ളതാണ്. എന്തായാലും ആര്യൻ ആദിലേനൊക്കെ അല്ല, ഇതിപ്പോൾ ആ നാലാൾക്കാർ ആരൊക്കെയാണാവും അല്ലേ? അതായത് ആറ് പേരുണ്ട്, നാലാൾക്കാർ അറിയാത്തവരുണ്ട്. നാല് പേരാണ്. ഒന്ന് ഡെഫിനറ്റ്ലി നൂറയായിരിക്കും, രണ്ടാമത്തെ ആദില, മൂന്നാമത്തെ അനുമോളായിരിക്കും, നാലാമത്തെ വ്യക്തി ആര്യനാവോ? നെവിൻ, പിന്നെ ഇപ്പോൾ ആരാ അവിടെ ഉള്ളത്? നാലാമത്തെ വ്യക്തി ആരാ? ലക്ഷ്മി. ലക്ഷ്മി ആയിരിക്കും. ലക്ഷ്മി ആവാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ അറിയുന്നവരിൽ പെടുന്നുണ്ടായിരിക്കും ലക്ഷ്മി. ഈ അറിയാത്ത ആൾ നാല് പേര്, നൂറൊക്കെ എന്തായാലും അറിയാൻ ചാൻസ് ഇല്ല. അപ്പോൾ മാത്രമേ വളരെ നാച്ചുറലായിട്ടുള്ള അഭിനയം നൂറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുള്ളൂ. അനുമോളെ പറയേണ്ടതില്ല, കാരണം അനുമോളെ ഒരിക്കലും ഉൾപ്പെടുത്താൻ ചാൻസ് ഇല്ല. ഇനി അറിയില്ല. ഷാനവാസ് സെലക്ട് ചെയ്യാൻ, ഷാനവാസ് മിക്കവാറും. അപ്പോൾ ഷാനവാസിനെ ആദ്യം തന്നെ ഒരാളെ വിളിക്കണം. ഷാനവാസ് ആ ആളെ ആദ്യം ആരെ വിളിക്കും? അനീഷിനെ വിളിക്കുമായിരിക്കുമോ അതോ അക്ബറിനെ ആയിരിക്കും? മിക്കവാറും അക്ബറിനെ ആയിരിക്കും വിളിക്കുക. കാരണം വെച്ചാൽ കഴിഞ്ഞ സീക്രട്ട് ടാസ്കിൽ ഷാനവാസിനെ വിശ്വസിച്ചിട്ട് അക്ബർ വിശ്വസിച്ചിട്ട് വിളിച്ചല്ലോ. ആര്യൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും അക്ബറിനെയാണല്ലോ വിളിച്ചിട്ടുള്ളത്, അക്ബർ ഷാനവാസിനെയാണല്ലോ വിളിച്ചത്. അപ്പോൾ മിക്കവാറും ഷാനവാസ് അക്ബറിനെയാണോ എന്ന് വിളിക്കാന്നുള്ള അറിയില്ല. എന്തായാലും ആദ്യത്തെ വിളിക്കുന്ന വ്യക്തി പിന്നെ ബാക്കിയുള്ള എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് ആറ് പേരുടെ വോട്ടുണ്ടാക്കിയിട്ട് പത്തിൽ ആറ് പേര് ആദിലയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന സമയത്ത് ആദില പ്രാങ്ക് എവിക്ഷനിലൂടെ പുറത്തു പോകും. ഇനി ഇതിൽ വല്ല ട്വിസ്റ്റും ബിഗ് ബോസ് കൊണ്ടുവരുമോ എന്ന് അറിയില്ല കേട്ടോ. കാരണം ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണിയുള്ള സീസണാണ്, അത് മറക്കാൻ പാടില്ല. കാരണം വെച്ചാൽ വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തുള്ള സംഭവമാണ് സീക്രട്ട് ടാസ്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്ത ആൾ. പണ്ടത്തെ സീക്രട്ട് ടാസ്ക് പറഞ്ഞ സമയത്ത് ആര്യൻ വളരെ പ്രോപ്പറായിട്ട് സീക്രട്ട് ടാസ്ക് ചെയ്തപ്പോൾ ഷാനവാസ് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗുണ്ട്, ഇത് ഏഴിൻ്റെ പണിയുടെ സീസണാണല്ലോ, അതുകൊണ്ട് ബിഗ് ബോസ് പണി തരികയാണെന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഷാനവാസ് കൺഫെഷൻ റൂമിൽ ഇറങ്ങി വരുന്ന സംഭവം ഞാൻ കണ്ടിട്ടുള്ളത്. ആ ഇറങ്ങി വരുന്ന സമയത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബിഗ് ബോസിനെ വിശ്വസിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ ആ സമയം കഴിഞ്ഞപ്പോൾ വീഡിയോ ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയും ബിഗ് ബോസിനെ വിശ്വസിച്ചിട്ടാണ് ഷാനവാസ് ഇറങ്ങിയിട്ടുള്ളത്. അത്രയും വിശ്വസിച്ച് ഇറങ്ങിയിട്ടുള്ള ഷാനവാസിനെ ബിഗ് ബോസ് ഏഴിൻ്റെ പണി കൊടുക്കുമെന്നുള്ളത് അറിയില്ല. Not the point. ഏ ഈ പ്രാങ്ക് എന്നുള്ള കണ്ടീഷനിൽ എവിക്റ്റ് ആക്കി വിട്ടിട്ട് ആ വഴിക്ക് കുറച്ച് രണ്ട് ദിവസം ഒന്ന് രണ്ട് ദിവസം പിന്നെ ആദിലേനെ സീക്രട്ട് റൂമിൽ ഇരുത്തുകയാണെന്നുണ്ടെങ്കിലോ മറുപടിയായിട്ട് ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല, ഷാനവാസ് കുടുങ്ങുന്ന കണ്ടീഷൻ വരികയാണെന്നുണ്ടെങ്കിലോ പറയാൻ പറ്റില്ല. ബിഗ് ബോസിന് ഇത്തവണ തീരെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ പറഞ്ഞ മാതിരി പ്രാങ്ക് ആക്കും, അത് കഴിഞ്ഞ് വാതിൽക്കൽ തുറന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചയക്കുന്നോ വാതിൽ തുറന്നിട്ട് പുറത്തു കൂടി വരുന്നുള്ളതൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ഇതിലെങ്കിലും എന്തെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരിക്കും. കാരണം ഇത് സീസൺ ഏഴിൻ്റെ പണിയുടെ സീസണാണ്. ജസ്റ്റ് എൻ്റെ ഒരു ഇതിൽ വന്നാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ്. ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. Bye.